ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന വീടൊന്ന് നോക്കി. നല്ല ഗ്രാൻഡ് ഒരു വീട്, സ്വന്തം ആവശ്യത്തിന് വേണ്ടി നല്ല അടിപൊളിയായിട്ട് നിർമ്മിച്ച വീടാണ്. ഈ വീടിൻ്റെ ഓണർ കുറച്ച് മാറി ഇതിലും വലിയൊരു വീട് വെച്ച് അവരങ്ങോട്ട് താമസം മാറി. അപ്പോൾ അത് കാരണമാണ് ഇത് കൊടുക്കണത്. ഇതാദ്യം വാടക കൊടുക്കാനൊക്കെ പ്ലാൻ ചെയ്തു, പിന്നെ വിചാരിച്ച് കൊടുത്തേക്കാന്ന് വിചാരിച്ച്. കാരണം കൊടുക്കുമ്പോൾ എന്ന് വെച്ചാൽ ഇപ്പോൾ പെയിൻറ്റ് വരെ അടിച്ചിട്ടാണ് നിങ്ങൾക്ക് തന്നത്. നല്ല പുതുപുത്തൻ പോലെയാണ് നിൽക്കുന്നത്. അതിൻ്റെ ഫ്രണ്ടൊക്കെ കണ്ട ഒരു മൂന്നാലഞ്ച് വണ്ടി സുഖമായിട്ട് പാർക്ക് ചെയ്യുക. അങ്ങനെ എല്ലാ സെറ്റപ്പും. കാരണം ഒരാൾക്ക് കൊടുക്കുമ്പോൾ നല്ല രീതിക്ക് കൊടുക്കണമെന്ന് ഓർത്തിട്ടാണ് അവർ കണ്ടോ കംപ്ലീറ്റ് പെയിൻ്റൊക്കെ അടിച്ചാൽ പുതുപുത്തൻ വീടിന് വേറെ ഇതൊന്നും ഉണ്ടായിരുന്നില്ല, ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു. എന്നാലും ഒന്നും കൂടി പെയിൻ്റ് അടിച്ച് സെറ്റാക്കി നിങ്ങൾക്ക് തന്നെയാണ്. അത് നിങ്ങൾ വാങ്ങിക്കുമ്പോൾ ഒരു പുതിയ വീട് വാങ്ങിക്കൊണ്ട് വാങ്ങിച്ചകത്ത് കയറാം, അത്രയും സെറ്റപ്പിലാണ് ഈ വീട് തന്നെ. അപ്പോൾ എല്ലാവരും ഈ വീടിന് ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക, ഇത് റിക്വസ്റ്റാണ്. അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഈ ചാനൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇന്നല്ലെങ്കിൽ നാളെ, ഇന്ന് തന്നെ ഉപകാരപ്പെടും ഞാൻ പറയില്ല, എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഇത് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങളൊരു വീട് വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ മാത്രം. ഇത് കണ്ടോ, ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ വരുന്നത്. ആവശ്യത്തിന് സ്പേസ് ഉള്ള ലിവിങ് ഏരിയ ഉണ്ടാ. എവിടെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യണ്ട. വൈകുന്നേരമൊക്കെ കാണുമ്പോൾ നല്ല പക്കാ ലുക്കായിരിക്കുള്ളൂ. ഇത് നിങ്ങളുടെ ഡൈനിങ് ഏരിയയാണ് വരുന്നത്. കണ്ടോ, ഇവിടെ ഡൈനിങ് ടേബിളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാതെ ഇവിടെ വാഷ് ബേസും കൗണ്ടർ ഇവിടെ സെറ്റ് ചെയ്യാറുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ഭംഗി നോക്കി. കാരണം അതേ കൂട്ട് പണിത വീടും അതേ കൂട്ട് സൂക്ഷിക്കുന്ന ഒരു വീടുമാണ്. അത് നിങ്ങളിവിടെ ഒന്ന് നേരിട്ട് കാണുമ്പോൾ മനസ്സിലാവും. കാരണം അത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കിടക്കുന്ന ഒരു വീട്. നമ്മൾ ഫസ്റ്റ് ബെഡ്റൂമാണ് കേട്ടോ. ബെഡ്റൂമിൻ്റെയൊക്കെ ഒരു ലുക്ക് നോക്കി. ഇതിനാണെങ്കിൽ നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ളൊരു കബോർഡ് കൊടുത്തിട്ടുണ്ട്. ഇതതിൻ്റെ ബാത്റൂം. താഴത്തെ ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമാണുള്ളത്. ഇത് രണ്ടാമത്തെ ബെഡ്റൂം. രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. കണ്ടോ, ഇതിൻ്റെ ആണെങ്കിൽ സൈഡിൽ ടൈലൊക്കെ കൊടുത്ത് വേറെ കളറൊക്കെ സെറ്റുണ്ട്. ദേ രണ്ടാമത്തെ റൂം, അതിൻ്റെ കബോർഡ് കാര്യങ്ങൾ. ആവശ്യത്തിന് സ്പേസ് ഉള്ള റൂംസാണെല്ലാം. ഇവിടെ നിങ്ങൾക്ക് ഒരു ഡ്രസ്സിങ് ഏരിയ സെറ്റ് ചെയ്യാം, കാരണം അതിനുള്ള സ്പേസ് ഉണ്ട് അവിടെ. അതിൻ്റെ ബാത്റൂം കണ്ടോ, ഇത്രയും സെറ്റപ്പ് ഓൾറെഡി ഉണ്ട്. കണ്ടോ, ആ ഒരു ഭിത്തിക്ക് വേറെ ടൈലൊക്കെ ഷെയ്ഡ് കൊടുത്തേക്കണ കാണാൻ വേണ്ടി വേറെ ഭംഗി വന്നേക്കണ. അതങ്ങനെ. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ കിച്ചൺ കാണണ്ടേ? കിച്ചൺ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നൊന്നര കിച്ചണാണ്. ഈ സ്റ്റെയർ കേസിൻ്റെ അടിയിൽ നിങ്ങളുടെ ഇൻവെർട്ടർ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ഇതല്ല, ഇതാണ് ഇതിൻ്റെ കിച്ചൺ വരുന്നത്. എന്താ ഒരു ലെങ്ത് നോക്കി, വലിയൊരു കിച്ചൺ തന്നെ. ഓടി നടന്ന വരെ കാര്യങ്ങൾ ചെയ്യുക, അത്രയും വലിയൊരു കിച്ചണാണ് ഈ വീടിനുള്ളത്. കിച്ചൻ്റെ ഒരു സ്പേസ് ഒക്കെ കണ്ട.
നല്ല ഇതാണ് മെയിൻ കിച്ചൺ. ഇനി നിങ്ങൾക്ക് റഫ്യൂസിനുള്ള കിച്ചൻ്റെ തൊട്ട് സൈഡിൽ വേറെ ഉണ്ട്. ഇവിടെയാണ് നിങ്ങളുടെ റഫ്യൂസിനുള്ള കിച്ചൺ. പാത്രം കഴുകലും കാര്യങ്ങളും അതുപോലെ തന്നെ തീ കത്തിക്കാനുള്ള തീ കത്തിക്കാനുള്ള അടപ്പ് കാര്യങ്ങളെല്ലാം പുകയില്ലാത്ത അടപ്പാണ് ഇവിടെ സെറ്റ് ചെയ്തേക്കണത്. അതൊക്കെ ഇവിടെ തൊട്ടപ്പുറത്തായിട്ട് കിണറുണ്ട്. എല്ലാ സൗകര്യമുള്ള വീടാണിത്. എന്നുണ്ട് ഈ വീടിൻ്റെ ലൊക്കേഷൻ വന്നത് നമ്മളെ ആലുവ പറവൂർ റൂട്ടിൽ മന്നത്താണ്. മന്നത്ത് നിന്ന് നേരെ ആലുവയിൽ നിന്ന് വരുമ്പോൾ ലെഫ്റ്റ് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്താണി, അത്താണി ജംഗ്ഷനിൽ തന്നെയാണ് ഈ വീട്. അത്താണി ജംഗ്ഷനിൽ നടക്കാനുള്ള ഒരു നൂറ് നൂറ്റമ്പത് മീറ്റർ ഉണ്ടാവുള്ളൂ ഈ വീട്ടിലോട്ട്. നിങ്ങൾക്ക് മുകളിലോട്ട് കയറാം. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ ഡീറ്റെയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടാ. ഇനി ഇതിൻ്റെ പറയാനുള്ള ഇതിൻ്റെ സ്ഥലം പറയണം, സ്ക്വയർ ഫീറ്റ്, അതുപോലെ വില, അതും കൂടി പറഞ്ഞു തരണമെങ്കിൽ നമ്മുടെ ഇതിൻ്റെ ഡീറ്റെയിൽ പൂർത്തിയായി. അപ്പോൾ ഇത് അത്താണി ഞാൻ പറഞ്ഞില്ല നൂറ്റമ്പത് മീറ്റർ നൂറ്റമ്പത് മീറ്റർ വരുമ്പോഴാണ് ഈ ഇത് ഏഴ് പോയിൻറ്റ് ഒന്ന് സെൻറ്റാണ്. ഏഴ് പോയിൻറ്റ് ഒരുന്നൂറ് ഏഴ് പോയിൻറ്റ് ഒരുന്നൂറ് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വീട്, മൂന്ന് ബെഡ്റൂം. ഇതിന് ചോദിക്കണ വില എൺപത് ലക്ഷം രൂപയാണ്, നെഗോഷ്യബിളാണ്. ഇതിൻ്റെ ചുറ്റുവട്ടമൊക്കെ ഉണ്ടല്ലോ, നല്ല അയൽക്കാരും കാര്യങ്ങളൊക്കെയാണ്. ഇവിടുത്തെ വീടൊക്കെ കാണുമ്പോൾ മനസ്സിലാകത്തുള്ള നല്ല സൈലൻ്റ് ഏരിയ. കാരണം ഇന്നത്തെ കാലത്ത് ഇതേ കൊടുത്തൊരു വീട് പണിയണമെങ്കിൽ തന്നെ ഈ പറഞ്ഞ പൈസ ചെയ്യും. അപ്പോൾ ഇത്രയും നല്ലൊരു ലൊക്കാലിൽ ഇത്രയും ഒന്നും ചെയ്യണ്ട, മര്യാദ കയറി താമസിക്കുക സ്വന്തം ഇതുപോലെ. ഈ വീടാണെങ്കിൽ വെറും പത്ത് വർഷം മാത്രം പഴക്കമുള്ളൂട്ടാ. കാരണം പഴയ മണലൊക്കെ മണ്ണ് ഒരു കംപ്ലൈൻറ്റ് പോലും ഇല്ല, ഒരു പൊട്ടല ഈട്ടില ഒരു ഇതുമില്ല. നല്ല സെറ്റപ്പ് ഒരു വീട് കണ്ടോ. ഇതാണ് ഇതിൻ്റെ സെറ്റപ്പ്. ഇനി ഇതിൻ്റെ മുകളിലത്തെ നിലയിൽ ഒരൊറ്റ റൂമേ ഉള്ളൂ. അല്ല, മൂന്ന് ബെഡ്റൂമാണ് ഈ വീടിനുള്ളത്. അതിൽ മൂന്നാമത്തെ റൂമാണ് ഈ കാണുന്നത് നിങ്ങൾ. ഇതിൻ്റെ പുറകിലൊക്കെ ഇനി ഒരുപാട് കാഴ്ചകളുണ്ട് കാണാൻ. ഇതുണ്ട്, ഇതിൻ്റെ ഇഷ്ടം പോലെ നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളും വലിയൊരു കബോർഡ് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇത് നേരെ തന്നെ ബാത്റൂം ഉണ്ട് കേട്ടോ. ഈ ബാത്റൂം ഈ ഒരു സൈഡിലായിട്ടാണ് കൊടുത്തേക്കണത്. അപ്പോൾ മുകളിൽ ഒരു ബെഡ്റൂം ഇതും ആ ബാൽക്കണിയൊക്കെ തന്നെ ഉള്ളൂ. ഇനി നിങ്ങൾക്ക് ഇവിടെ തുണി അലക്കാനും പിടിക്കാനുള്ള സൗകര്യമൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഡ്രസ്സ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അത് മഴയായാലും എന്തായാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് തുണിയൊക്കെ അലക്കി ഇവിടെ ഉണക്കാൻ ഇടാം. കണ്ടോ, അതിൻ്റെ ചുറ്റുപാടുള്ള വീടൊക്കെ കണ്ട എല്ലാവരും നല്ല പോഷ് വീടുകളാണ്. എല്ലാം നല്ല ഹൈഫൈ സെറ്റപ്പിലുള്ള വീടുകളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. എന്നിട്ട് ഇവിടെ വാഷിംഗ് മെഷീനുള്ള പോയിന്റും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് പൈപ്പ്, അതുപോലെ തന്നെ പ്ലഗ്, വേസ്റ്റ് വാട്ടർ പോകാനുള്ള പൈപ്പ് എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യുക. ഇവിടെ അഴ കെട്ടിക്കണമെങ്കിൽ തുണിയും കാര്യങ്ങളൊക്കെ അവിടെ ഉണക്കാൻ വേണ്ടി ഇടാം നിങ്ങൾക്ക്.
അപ്പോൾ അത്രയും നല്ലൊരു വീട്. കാരണം എല്ലാ സൗകര്യവും നിയറസ്റ്റ് ആയിട്ടുണ്ടെന്നുള്ളതാണ്. ഈ വീടിൻ്റെ ലുക്ക് തന്നെ നിങ്ങൾ കണ്ടില്ലേ, ഇത്രയും ലുക്കുള്ള വീടാണ്. ഇതൊക്കെ കാരണം ഇവർ ഇത് വിൽക്കാനുള്ള കാരണം തന്നെ ഇവർക്ക് വിൽക്കാൻ വേണ്ടി താല്പര്യം ഉണ്ടായിട്ട് വിൽക്കണതല്ല. ഇവർ ഇതിലും വലിയൊരു വീട് കുറച്ചപ്പുറത്ത് മാറി പണിത്. അപ്പോൾ ഇവിടെ നിന്നിട്ടാണ് അവർ ആ വലിയ വീട് പണിതത്. അപ്പോൾ അവർക്ക് ഇത് ഇതിന് വേറെ ബാധ്യതയോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഇവരെന്നാലും ഇതിപ്പോൾ ഈ വാടകക്കാർക്ക് കൊടുക്കാൻ വേണ്ടി ഒരു മനസ്സില്ലായ്മ, അത് കാരണം മാത്രമാണ് ഇത് വിറ്റേക്കാന്ന് വിചാരിച്ചത്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങിച്ചത് ഉപയോഗ ഇതാവൂല. അപ്പോൾ വാടക കൊടുക്കാൻ വേണ്ടി അവർക്ക് താല്പര്യമില്ല നോക്കാനും പിടിക്കാനൊക്കെ. അപ്പോൾ അത് കാരണം ഇതാ അങ്ങോട്ട് വിറ്റേക്കാന്നുള്ള ഒരു ഇത് വന്ന് അങ്ങനെയാണ് ഇവരിത് വിൽക്കാൻ തീരുമാനിച്ചത്. ഇവിടെ സിറ്റ് ഔട്ടൊക്കെ മൊത്തം ഗ്രാനൈറ്റാണ് ഇട്ടേക്കണത് മൊത്തം. അതായത് വീട് പണിതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഗ്രാൻഡായിട്ട് പണിതൊരു വീടാണ്. ഇതിൻ്റെ കണ്ട കട്ടിലയും കാര്യങ്ങളെല്ലാം തേക്കാണ്. അതുപോലെ ആ കസേരയൊക്കെ വെറുതെ ടെമ്പററി ഇട്ടേക്കണുണ്ട കണ്ട ഈ ആ ഇതിൻ്റെയൊക്കെ ഉള്ളിലെ കംപ്ലീറ്റ് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. വൈകുന്നേരം കണ്ടാലാ ഈ വീടിൻ്റെ ആ ഒരു ലുക്ക് മനസ്സിലാവുള്ളൂ. അതുപോലെ തന്നെ അവിടെ ഒരു പാർട്ടീഷൻ ചെയ്ത് ഇവിടെ ഒരു ഡൈനിങ് ടേബിളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കഴിയുമ്പോഴേക്കും ഇവിടെ ആ പ്രൈവസിയും കാര്യങ്ങളൊക്കെ വരും. അവിടെ ക്ലോസ് ചെയ്ത് കഴിയുമ്പോൾ കർട്ടനോ കാര്യങ്ങൾ നല്ല ഭംഗിയുള്ള എന്തെങ്കിലുമൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങളുടെ ഇൻവെർട്ടർ വെക്കാനുള്ള പോയിൻ്റൊക്കെ അതിൻ്റെ അടിയിലുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിങ്ങൾക്ക് ആ കാര്യങ്ങളെല്ലാം തന്നെ സെറ്റ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ നേരെ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ വിളിക്കുക, നേരിട്ട് ചെല്ലുക, വീട് കാണാം. എപ്പോൾ വന്നാലും നിങ്ങൾക്ക് വീട് കാണാനുള്ള സൗകര്യമുണ്ട്. കാരണം ഞാൻ പറഞ്ഞില്ല, അവർ ആ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ വേറൊരു സ്ഥലം മേടിച്ച് അവിടെ ഒരു വലിയ ഇതിലും വലിയൊരു വീടാണ് വെച്ചേക്കണം. ആ വീട് വെച്ച് അവിടെ തന്നെ താമസിക്കണത്. ഇപ്പോൾ അത് മെയിൻ ജംഗ്ഷനിലോട്ട് മാറിയിട്ടേ ഇത് ഇത്തിരി അകത്താണല്ലോ. കാരണം ഇത് മെയിൻ ജംഗ്ഷനിൽ നിന്ന് ഒരു കിലോമീറ്ററോളം അകത്താണ്. മറ്റേതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജംഗ്ഷനിൽ തന്നെയാണ്. അപ്പോൾ ആ ഒരു ഇതിലാണ് ഇവർ ഇത് കൊടുക്കണത്.